എടാ എബി, നമുക്കൊരു റെസ്റ്റോറന്റ് തുടങ്ങിയാലോ?
അതെന്താ പറ്റി ചേച്ചിക്ക് ഇപ്പൊ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ?
അതല്ല, ഇപ്പൊ എന്റെ കയ്യിൽ കുറച്ച് പൈസ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ഒരു ഫിക്സഡ് ഡെപ്പോസിറ്റ് പോലെ ഒരു റെസ്റ്റോറന്റ് തുടങ്ങുവാണെങ്കിൽ നമുക്കതൊരു പാസീവ് ഇൻകം ആയിരിക്കുമല്ലോ.
ഇങ്ങനെ ചിന്തിക്കുന്ന കുറെ പേരെ എനിക്കറിയാം. അതിലെ വളരെ ചുരുക്കം ആളുകൾ മാത്രമേ സക്സസ് ആവുള്ളൂ. ഒരു ടെൻ ഇയേഴ്സ് ഒക്കെ സർവൈവ് ചെയ്ത റെസ്റ്റോറന്റിന്റെ കൗണ്ട് നോക്കുകയാണെങ്കിൽ അത് വളരെ ചെറിയൊരു പെർസെന്റേജ് മാത്രമേ ഉള്ളൂ.
ആണോ? അതെന്താ അങ്ങനെ ഫ്ലോപ്പ് ആവുന്നത്?
റെസ്റ്റോറന്റ് ബിസിനസ്സുകൾ എന്തുകൊണ്ട് ഫ്ലോപ്പ് ആകുന്നു എന്ന് ചോദിച്ചാൽ അതിന് ഒരുപാടുണ്ട് ഉത്തരങ്ങൾ. നിങ്ങളൊരു റെസ്റ്റോറന്റ് നടത്തുന്ന ആളാണെങ്കിലോ അല്ലെങ്കിൽ റെസ്റ്റോറന്റ് ബിസിനസ്സിലേക്ക് വരാൻ താല്പര്യമുള്ള ഒരാളാണെങ്കിലോ ഈ വീഡിയോ നിങ്ങൾക്ക് ഗുണം ചെയ്യും. So welcome back to Banjara Eat Well Club. I am A P. ഒന്നാമത്തേത് ലൊക്കേഷൻ. നമ്മൾ തിരഞ്ഞെടുക്കുന്ന ലൊക്കേഷൻ എപ്പോഴും ഫുട്ഫാള് കൂടുതലുള്ള സ്ഥലമായിരിക്കണം. അതായത് എപ്പോഴും ആളുകൾ വന്നു പോകുന്ന സ്ഥലം. മാത്രമല്ല, ഇപ്പോൾ ട്രാവലിംഗ് കസ്റ്റമേഴ്സ് ആണെന്നുണ്ടെങ്കിൽ അവരെ നമ്മുടെ കടയിലേക്ക് അട്രാക്ട് ചെയ്യുന്ന എന്തെങ്കിലും ഒരു ഘടകം നമ്മുടെ കടയിൽ ഉണ്ടായിരിക്കണം. Like parking space, cleanliness, toilet സൗകര്യം തുടങ്ങിയ കാര്യങ്ങൾ. പിന്നെ നമ്മളൊരു ലൊക്കേഷൻ തിരഞ്ഞെടുക്കുമ്പോൾ അവിടുത്തെ കസ്റ്റമേഴ്സ് എങ്ങനെയാണെന്ന് ആദ്യം പഠിക്കണം. ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ കുറെ വെജിറ്റേറിയൻസ് താമസിക്കുന്ന ഒരു സ്ഥലത്ത് നമ്മളൊരു നോൺ വെജ് റെസ്റ്റോറന്റ് സ്റ്റാർട്ട് ചെയ്തതുകൊണ്ട് കാര്യമൊന്നുമില്ല. അപ്പോൾ ആളുകളെ പഠിക്കുക, അവരുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നമ്മുടെ മെനു ഡിസൈൻ ചെയ്യുക. So location is very important. രണ്ട്, റെസ്റ്റോറന്റ് ഒരു പാസീവ് ഇൻകം ആണ് എന്ന് ചിന്തിക്കുന്ന ആളുകൾ. അതായത് ഒരു തവണ നമ്മൾ ഇതിലേക്ക് പൈസ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സ്ഥിരമായി നമുക്ക് പൈസ വന്നുകൊണ്ടേ ഇരിക്കുമെന്നാണ് ഭൂരിപക്ഷം ആളുകളും ചിന്തിക്കുന്നത്. But the reality is starting സ്റ്റേജിൽ നമ്മൾ നല്ല എഫേർട്ടും ഹാർഡ് വർക്കും ഇട്ട് കഴിഞ്ഞാൽ മാത്രമേ ഇത് സക്സസ് ആവുള്ളൂ. ഓരോ ചെറിയ കാര്യങ്ങളിൽ പോലും നമ്മൾ ശ്രദ്ധ ചെലുത്തണം. അങ്ങനെയല്ല എന്നുണ്ടെങ്കിൽ ഇത് ഫ്ലോപ്പ് ആവുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. മാത്രമല്ല, നമ്മുടെ റെസ്റ്റോറന്റ് റൺ ആവുന്നത് വരെ ഓരോ ചെറിയ ചെറിയ കാര്യങ്ങളിലാണെങ്കിൽ പോലും നമ്മൾ വീണ്ടും വീണ്ടും പൈസ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ടേ ഇരിക്കേണ്ടി വരും. പെട്ടെന്ന് തന്നെ ഒരു റിട്ടേൺസ് കിട്ടും എന്ന് ചിന്തിച്ചു തുടങ്ങുന്ന ആളുകൾക്ക് ഇത് ഒരു തിരിച്ചടിയാണ്. മൂന്നാമത്തേത് മാനേജ്മെന്റ് ഇഷ്യൂ. നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്ന റെസ്റ്റോറൻറ്റിൽ നമുക്ക് സ്ഥിരമായി പോകാൻ കഴിയില്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാര്യങ്ങൾ നോക്കി നടത്താൻ വേണ്ടി ഒരു മാനേജറെ അപ്പോയിന്റ് ചെയ്യും. അങ്ങനെ നമ്മൾ അപ്പോയിന്റ് ചെയ്യുന്ന മാനേജർക്ക് കാര്യമായ ക്വാളിറ്റി ഇല്ലെങ്കിൽ, like discipline, cleanliness, managing capacity ഇതൊന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അവിടെ നമ്മൾ പ്രശ്നങ്ങൾ നേരിട്ട് തുടങ്ങും. ഇതോടൊപ്പം തന്നെ നമ്മൾ പറയേണ്ട മറ്റൊരു കാര്യമാണ് സ്റ്റാഫ് ഇഷ്യൂ. ഈ ഇൻഡസ്ട്രിയിൽ അത് വളരെയധികം കാണാൻ സാധിക്കും. ഇപ്പോൾ ഒരു ഫൈവ് സ്റ്റാർ റെസ്റ്റോറന്റ് അല്ലെങ്കിൽ ഒരു എസ്റ്റാബ്ലിഷ്ഡ് റെസ്റ്റോറന്റ്, അതല്ലാതെ നമ്മുടെ നാട്ടിൽ നമ്മൾ കാണുന്ന പോലെ സാധാരണ ഒരു റെസ്റ്റോറന്റ് ആണെന്നുണ്ടെങ്കിൽ ഇത് വളരെ ഗുരുതരമായ ഒരു പ്രശ്നമാണ്. കാരണം സ്റ്റാഫുകളുടെ ഒരു കൃത്യമായ ഡാറ്റാബേസ് നമുക്ക് ഇന്ന് കേരളത്തിൽ അവൈലബിൾ അല്ല. അതുകൊണ്ട് തന്നെ കമ്മിറ്റ്മെന്റോട് കൂടി നല്ല ഹാർഡ് വർക്ക് ചെയ്യുന്ന സ്റ്റാഫുകളെ കണ്ടുപിടിക്കാനായിട്ട് നമ്മൾ ഒരുപാട് ബുദ്ധിമുട്ടും. മാത്രമല്ല, കാര്യങ്ങൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഒരു സിസ്റ്റം ഫോളോ ചെയ്ത് കൊണ്ടുപോകാനായിട്ട് നമ്മൾ അപ്പോയിന്റ് ചെയ്യുന്ന മാനേജർക്ക് പറ്റുന്നുണ്ടെങ്കിൽ അതേ തുടർന്ന് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾ നേരിടും. ഒരുപാട് പൈസ ഇതിന്റെ പേരിൽ നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടമാവും. മാത്രമല്ല, നമ്മൾ അപ്പോയിന്റ് ചെയ്ത ഈ മാനേജർ നമ്മുടെ സ്റ്റാഫുകളോട് നല്ല രീതിയിലല്ല പെരുമാറുന്നതെന്നുണ്ടെങ്കിൽ അതേ തുടർന്ന് ഒരുപാട് സ്റ്റാഫുകൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അങ്ങനെയും നമ്മൾ സ്റ്റാഫിന്റെ ഇഷ്യൂ നേരിടും. നാല്, Customer service. നമ്മുടെ റെസ്റ്റോറൻറ്റ് ഒരു ഫൈൻ ഡൈൻ റെസ്റ്റോറൻറ്റ് ആണെങ്കിൽ അവിടുത്തെ കസ്റ്റമർ സർവീസ് ഓക്കെ അല്ലെങ്കിൽ നമ്മൾ എത്ര നല്ല ഫുഡ് കൊടുത്തു കഴിഞ്ഞാലും ഒരിക്കലും നമ്മുടെ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആയിരിക്കില്ല. നമ്മുടെ സ്റ്റാഫൊക്കെ അവരോട് ഭയങ്കര റൂഡായിട്ടാണ് ഇടപെടുന്നതെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ സപ്ലൈസ് അവർക്ക് വേണ്ട രീതിയിലുള്ള കെയർ കൊടുക്കുന്നില്ലെങ്കിൽ ഒരിക്കലും ഒരു ഹാപ്പി മൈൻഡോട് കൂടി ആയിരിക്കില്ല അവർ നമ്മുടെ ഫുഡ് കഴിക്കുക. അങ്ങനെ ആവുമ്പോൾ നമ്മുടെ ഫുഡിന് ഒരു നല്ല അഭിപ്രായം വരാനുള്ള ചാൻസ് വളരെ കുറവാണ്. മൗത്ത് പബ്ലിസിറ്റിയാണ് ഈ ഫീൽഡിൽ നമ്മളെ വളരാൻ സഹായിക്കുന്ന വലിയൊരു ഘടകം. അതുകൊണ്ട് ഹാപ്പി അല്ലാത്ത കസ്റ്റമേഴ്സ് നമുക്ക് ദോഷം ചെയ്യും. സോ ഡേ ബൈ ഡേ നമ്മുടെ കസ്റ്റമർ സർവീസ് മെച്ചപ്പെടുത്താനായിട്ട് നമ്മൾ ശ്രമിക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ഫീൽഡിൽ സർവൈവ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലാണ്. ഇനി അഞ്ചാമത്തേത് ഫുഡ് കോസ്റ്റ്. ഈ ഫീൽഡിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇത് എളുപ്പത്തിൽ മനസ്സിലാകാനായിട്ട് ഞാൻ നിങ്ങൾക്കൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞുതരാം. നമ്മളെല്ലാവരും കഴിക്കുന്നത് നമുക്ക് എല്ലാവർക്കും പ്രിയപ്പെട്ടതുമായ ബീഫ് റോസ്റ്റ്. ഈ ബീഫ് റോസ്റ്റിന്റെ ഫുഡ് കോസ്റ്റ് നമുക്കൊന്ന് നോക്കിയാലോ. നാനൂറ് രൂപയാണ് ഒരു കിലോ ബീഫിന്. അപ്പോൾ ഒരു പോർഷന് എഴുപത് രൂപ കൂട്ടിക്കോ. ഇനി അതിലേക്ക് നമ്മൾ സബോള, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, തേങ്ങാക്കൊത്ത് ഇടുന്നുണ്ടെങ്കിൽ അത് എല്ലാം കൂടെ കൂടി ആവറേജ് ഒരു പതിനഞ്ച് രൂപ കൂട്ടിക്കോ. ഇനി ഇതിലേക്ക് മറ്റ് മസാലകൾ വരും. അതായത് മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി, മീറ്റ് മസാല, കുരുമുളക് പൊടി, ഇതെല്ലാത്തിനും കൂടെ ആവറേജ് ഒരു പതിനഞ്ച് രൂപ തന്നെ കൂട്ടിക്കോ. ഇനി മെയിൻ സാധനം വെളിച്ചെണ്ണ, ലിറ്ററിന് നാനൂറ് രൂപയോളം ഉണ്ട്. അപ്പോൾ ആവറേജ് ഒരു പത്ത് രൂപ കൂട്ടിക്കോ. ഇപ്പൊ തന്നെ നമ്മുടെ ഫുഡ് കോസ്റ്റ് നൂറ്റിപ്പത്ത് രൂപയോളമായി. നമ്മൾ എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്താലും നമ്മുടെ food cost thirty to forty പെർസെന്റേജിനുള്ളിൽ നിൽക്കണം. ഇനി ഇതിലേക്ക് ഇലക്ട്രിസിറ്റി ബില്ല്, വാട്ടർ ബില്ല്, സ്റ്റാഫിന്റെ അക്കോമഡേഷൻ, സാലറി, ഗ്യാസ് തുടങ്ങിയ എക്സ്പെൻസുകളെല്ലാം വരാനുണ്ട്. അപ്പോൾ നമ്മുടെ ഫുഡ് കോസ്റ്റ് ഒരു തേർട്ടി ടു ഫോർട്ടി പെർസെന്റേജിനുള്ളിൽ നിൽക്കണമെങ്കിൽ നമ്മുടെ ബീഫ് റോസ്റ്റ് നമുക്കൊരു ത്രീ ഹൺഡ്രഡ് റുപ്പീസിനെ വിൽക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നമ്മൾ ത്രീ ഹൺഡ്രഡ് റുപ്പീസിന് വിറ്റാലും നമ്മൾ വലിയൊരു ലാഭമൊന്നും പ്രതീക്ഷിക്കേണ്ട. നമ്മുടെ ഡെയിലി എക്സ്പെൻസ് മീറ്റ് ചെയ്ത് പോകാനേ നമുക്ക് പറ്റുള്ളൂ. ജസ്റ്റ് നമുക്കൊന്ന് സർവൈവ് ചെയ്ത് പോകാൻ പറ്റും. ഇനി ഈ പറഞ്ഞ ഫുഡ് കോസ്റ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റും. പക്ഷെ അങ്ങനെ ചെയ്യണമെങ്കിൽ നമ്മുടെ ബ്രാൻഡിന്റെ കാര്യത്തിൽ നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. ക്വാളിറ്റി കുറഞ്ഞ ബീഫ്, ക്വാളിറ്റി കുറഞ്ഞ മസാലകൾ, അങ്ങനെ ക്വാളിറ്റി കുറഞ്ഞ സാധനങ്ങൾ വെച്ച് നമ്മൾ നമ്മുടെ ബീഫ് റോസ്റ്റ് സെല്ല് ചെയ്യേണ്ടി വരും. പക്ഷെ അപ്പൊ നമ്മൾ കൊടുക്കുന്ന ഫുഡിൽ നമ്മൾ സാറ്റിസ്ഫൈഡ് ആയിരിക്കുമോ? ഇനി ഈ ഫുഡ് കോസ്റ്റിനൊപ്പം തന്നെ നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യമാണ് പോർഷൻ കൺട്രോൾ. നമ്മൾ സെല്ല് ചെയ്യുന്ന ഫുഡ് എപ്പോഴും ഒരേ അളവിലായിരിക്കണം. അത് നമുക്ക് പാത്രങ്ങൾ ഉപയോഗിച്ചോ അതിനായുള്ള തവികൾ ഉപയോഗിച്ചോ ഒക്കെ സെറ്റ് ചെയ്യാം. നമ്മൾ കൊടുക്കുന്നത് പലപ്പോഴും പല അളവിലാണെങ്കിൽ അത് നമുക്ക് വലിയ രീതിയിലുള്ള നഷ്ടം ഉണ്ടാകും. ഇനി ആറ്, നമ്പർ ഓഫ് സ്റ്റാഫ്. നമ്മുടെ റെസ്റ്റോറൻറ്റിലേക്ക് എത്ര നമ്പർ ഓഫ് സ്റ്റാഫിനെ വേണം എന്ന കാര്യത്തിൽ പലർക്കും ധാരണയില്ല. നമ്മൾ കുറേ സ്റ്റാഫുകളെ അപ്പോയിന്റ് ചെയ്തുകൊണ്ട് അത് നമ്മുടെ സെയിലിൽ കാര്യമായ മാറ്റമൊന്നും ഉണ്ടാക്കുന്നില്ല. പിന്നെ നമ്മൾ ഓരോ സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്യുമ്പോഴും അവർക്ക് കൃത്യമായ ജോലി എന്താണെന്ന് പറഞ്ഞു കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ചിലപ്പോൾ അവിടെ ഒരാൾക്ക് ചെയ്യാനുള്ള ജോലി ഉണ്ടാവുള്ളൂ. അതുകൊണ്ട് സ്കിൽഡ് ആയിട്ടുള്ള എംപ്ലോയീസിനെ അപ്പോയിന്റ് ചെയ്യുക. മന്ത് എൻഡ് ആകുമ്പോഴേക്കും നമ്മൾ ഒരുപാട് പൈസ ഇതിനു വേണ്ടി മാറ്റി വെക്കേണ്ടി വരും ഇവരുടെ സാലറിക്കായിട്ട്. Number seven, theft.
ഈ ഫീൽഡിൽ നമ്മൾ അനുഭവിക്കേണ്ടി വരുന്ന മറ്റൊരു വലിയ പ്രശ്നമാണ് മോഷണം. നമ്മൾ നമ്മുടെ സ്റ്റാഫിനെ കൃത്യമായിട്ടല്ല മോണിറ്റർ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മുടെ റോ മെറ്റീരിയൽസിൽ നിന്നോ നമ്മൾ പർച്ചേസ് ചെയ്ത സാധനങ്ങളിൽ നിന്നൊക്കെ മോഷണം പോകാനുള്ള സാധ്യതയുണ്ട്. ഇതിന്റെ പേരിൽ നമുക്ക് ഒരുപാട് സാമ്പത്തിക നഷ്ടം ഉണ്ടായേക്കാം, നമ്മുടെ പണം വരെ മോഷണം പോയേക്കാം. സോ സ്റ്റാഫിനെ അപ്പോയിന്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കുക. ഇനി എട്ടാമത്തെ മെനു. നമ്മുടെ മെനു ഡിസൈൻ ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, മെനുവിൽ കുറേ ഐറ്റംസ് ഇൻക്ലൂഡ് ചെയ്തതുകൊണ്ട് കാര്യമുണ്ടാവില്ല. കുറച്ച് മാത്രം ഐറ്റംസിൽ ഫോക്കസ് ചെയ്യുക, എന്നിട്ട് അത് നന്നായി ആളുകളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക, നന്നായി മാർക്കറ്റ് ചെയ്യുക. നമ്മുടെ മെനുവിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ടെങ്കിൽ പെട്ടെന്ന് നമ്മുടെ മെനു കാണുന്ന സമയത്ത് നമ്മുടെ കസ്റ്റമേഴ്സ് ഇതിൽ നിന്ന് ഇപ്പോൾ ഏതാ കഴിക്കുക എന്നാലോചിച്ച് കൺഫ്യൂസ്ഡ് ആവും. അവർക്ക് പെട്ടെന്ന് ഒരു സംഭവം പിക്ക് ചെയ്യാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞതുപോലെ നമ്മുടെ നാടിന് ഏറ്റവും അനുയോജ്യമായത് എന്താണെന്ന് കണ്ടുപിടിക്കുക, അങ്ങനെ ഒരു മെനു ഡിസൈൻ ചെയ്യുക. കസ്റ്റമേഴ്സിന് ഏറ്റവും ഇഷ്ടം എന്താണെന്ന് ചിന്തിക്കുക, എന്നിട്ട് അത് മാക്സിമം രുചിയോടുകൂടി അവരിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. പിന്നെ റെസ്റ്റോറൻറ്റുകൾ പല വിധമുണ്ട്. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം കൂടുതലും ആപ്ലിക്കബിൾ ആകുന്നത് ഒരു ഫൈൻ ഡൈൻ റെസ്റ്റോറൻറ്റിലാണ്. ഇനി നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത് ഒരു ക്വിക്ക് സർവീസ് റെസ്റ്റോറൻറ്റ് ആണെങ്കിൽ കാര്യങ്ങൾ കുറച്ചും കൂടി എളുപ്പമായിരിക്കും നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഈ പരിചരിച്ച കാര്യങ്ങളോടെല്ലാം പലർക്കും യോജിപ്പുണ്ടാവും, പലർക്കും വിയോജിപ്പുണ്ടാവും. അപ്പോൾ നിങ്ങളൊരു റെസ്റ്റോറൻറ്റ് നടത്തിക്കൊണ്ടിരിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അനുഭവം എന്താണെന്ന് താഴെ കമന്റ് ചെയ്യുക. നടത്താൻ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ ഗുണം ചെയ്തു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ മറ്റൊരു വിഷയവുമായി വീണ്ടും കാണുന്നതുവരെ ബൈ.